സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
കനത്ത മഴയിലും കാറ്റിലും എടവണ്ണയിൽ മരങ്ങൾ വീണ് വ്യാപക നാശനഷ്ടം. വിവിധയിടങ്ങളിൽ വൈദ്യുതി തൂണുകളും ലൈനുകളും നശിച്ചിട്ടുണ്ട്.
എടവണ്ണ ഒതായി ചളിപ്പാടം മേഖലയിലാണ് വ്യാപകമായി കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും കെ എസ് ഇ ബി അധികൃതരും നാട്ടുകാരും ചേർന്നാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി വീശിയടിച്ച കാറ്റിലാണ് വ്യാപകമായി മരങ്ങൾ വീണത്. ചളിപ്പാടത്ത് തോണത്ത് ബാബുവിന്റെ വീടിന് മുകളിലേക്കും മരം വീണ് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.